ഇന്ന് നമ്മൾ ശ്രീമദ് നാരായണീയത്തിലെ മുപ്പത്തി നാല് മുപ്പത്തി ഒന്നാമത്തെ ദശകമാണ് വായിക്കുന്നത്. ബലി ധ്വംസന വർണ്ണനമാണ് നമ്മൾ പറയുന്ന മഹാബലിയുടെ ധ്വംസന വർണ്ണനമാണ് നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ശ്ലോകമാണ്, ഒന്ന് തൊട്ട് ആറ് വരെയുള്ള ശ്ലോകം ഇന്ന് നമ്മൾ വായിക്കും. പ്രീത്യാ ദൈത്യസ്തവ തനുമഹഃ പ്രക്ഷണാൽ സർവഥാപി ത്വമാരാധ്യന്നജിതരജയന്നഞ്ജലിം സഞ്ജഗാദ മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദ ത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. പ്രീത്യാ ദൈത്യസ്തവ തനുമഹഃ പ്രക്ഷണാൽ സർവഥാപി ത്വാമാരാധ്യൻ അജിതരജയൻ അഞ്ജലിം സഞ്ജഗാദ മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദ ത്വം വിത്തം ഭക്തം ഭവനം അവനീം വാ അപി സർവം പ്രദാസ്യേ. ആരാലും ജയിക്കപ്പെടാൻ അരുതാത്ത ദേവ, അസുരേശ്വരനായ മഹാബലി നിൻ തിരുവടിയിലെ ശരീരത്തിൻ്റെ ദിവ്യ തേജസ്സിൻ്റെ ദർശന നിമിത്തം പരമസന്തുഷ്ടിയോടുകൂടി എല്ലാ പ്രകാരത്തിലും അങ്ങേ ഉപചരിച്ച് പൂജിച്ച് കൈകൂപ്പിക്കൊണ്ട് ഇപ്രകാരം ഉണർത്തിച്ചു: ഹേ ബ്രാഹ്മണകുമാര, എന്നിൽ നിന്ന് ഭവാൻ എന്തോന്നാണ് ആഗ്രഹിക്കുന്നത്? അങ്ങൊന്ന് ശങ്ക കൂടാതെ ആവശ്യപ്പെട്ടുകൊള്ളുക. മിഷ്ടാനമായാലും വീടായാലും ഭൂമിയായാലും ഇതെല്ലാം തന്നെ ആയാലും ഞാൻ അങ്ങേക്ക് തരുന്നുണ്ട് എന്ന് മഹാബലി പറഞ്ഞു. ഇത് അടുത്ത ശ്ലോകം. തമീക്ഷണാം ബലിഗിരിമുപാകർണ്യകാരുണ്യോപി അസ്യ ഉത്സേകം സമേതു മനഃ ദൈത്യവംശം പ്രസന്ന പ്രശംസൻ. താമീക്ഷണാം ബലിഗിരിമുപാകർണ്യകാരുണ്യപൂർണോപി അസ്യോത്സേകം സമേതു മനഃ ദൈത്യവംശം പ്രശംസൻ. ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. താമീ താം അക്ഷീണാം ബലിഗിരും ബലിഗിരം ഉപാകർണ്യ കാരുണ്യ പൂർണ്ണഃ അപി അസ്യ ഉത്സേകം സമേതുമനാഹ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയം പരിമിതാം പ്രാർത്ഥയാമാസിതത്വം സർവം ദേഹി ഇതു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. വാട്ടമില്ലാത്ത ആ ബലിവാക്യത്തെ കേട്ടിട്ട് കരുണ നിറഞ്ഞവനാണെങ്കിലും നിന്തിരുവടി ഇവൻ്റെ അഹംഭാവത്തെ ശമിപ്പിക്കണമെന്ന് കരുതി അസുരവംശത്തെ മുഴുവൻ കീർത്തിച്ച് മൂന്നടിയാൽ ഒതുങ്ങുന്ന ഭൂമിയെ ആവശ്യപ്പെട്ടു. വാട്ടമില്ലാത്ത ആ ബലിവാക്യത്തെ കേട്ടിട്ട് കാരുണ്യ കാരുണ കരുണ നിറഞ്ഞവനാണെങ്കിലും നിന്തിരുവടി ഇവൻ്റെ അഹംഭാവത്തെ ശമിക്കേ ശമിപ്പിക്കണമെന്ന് കരുതി അസുരവംശത്തെ മുഴുവൻ കീർത്തിച്ച് മൂന്നടി അളവിൽ ഒതുങ്ങുന്ന ഭൂമിയെ ആവശ്യപ്പെട്ടു. എല്ലാം തരണമെന്ന് പറയുകയാണെങ്കിൽ ആർക്ക് തന്നെ പരിഹാസമില്ലാതിരിക്കും? എല്ലാം തരണമെന്ന് പറയുകയാണെങ്കിൽ ആർക്ക് തന്നെ പരിഹാസമില്ലാതിരിക്കും? അതുകൊണ്ട് മൂന്ന് വള മൂന്നടിയിൽ ഒതുങ്ങുന്ന ഭൂമിയെ ആവശ്യപ്പെട്ടു.
മൂന്നാമത്തെ ശ്ലോകം. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിമും വിശ്വേ വിശ്വേശം മാം ത്രിപദം ഇഹ കിം യാചസേ ബാലിശത്വം സർവാം ഭൂമി വൃണം കിമമുന ഇതി ആലപത്വാം സഹ ദൃപ്യൻ. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിം അമുനേ വൃണു കിം അമുനാ ആലപത്വാം സദൃപ്യൻ. യസ്മാദർപ്പാദി ത്രിപദപരിപൂർത്തി അക്ഷമഃ ക്ഷേമവാദാൻ ബന്ധം ച അസൗ അഗമത് അതദർഹ അഭിഗാഢ ഉപാശൻ ഉപാശാന്ത്യൈ. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിമമുനെ ത്യാല അമുനേത് ആലപത്വാം ച ദൃപ്യൻ. യസ്മാത് ദർപ്പാത് ത്രിപദപരിപൂർത്തി അക്ഷമകക്ഷേമവാദാൻ ബന്ധം ച അസൗ അഗമത് അതദർഹ അഭിഗാഢ ഉപശാന്ത്യൈ. വിശ്വ വിശ്വം മാം ത്രിപദം ഇഹ കിം യാചസേ ബാലിശഹത്വം സർവാം ഭൂമിം വൃണു കിം അമൂനാം ഇതി ആലപത്വാം സദൃപ്യൻ. യസ്മാത് ദർപ്പാത് ത്രിപദ പരിപൂർത്തി അക്ഷമഃ ക്ഷേമവാദാൻ ബന്ധം ച അസൗ അഗമത് അതദർഹ അഭിഗാഢ ഉപശാന്ത്യൈ. വിശ്വേശാം വിശ്വേശം മാം ത്രിപദമിഹ കം യാചസേ ബാലിശസ്ത്വാം സർവാം ഭൂമിം വൃണു കിമും അമുനിത് ആലപത്വാം സദൃപ്യൻ. യസ്മാത് ദർപ്പാത് യസ്മാത് ദർപ്പാത് ത്രിപദപരിപൂർത്തമക്ഷ പരിപൂർത്തിം അക്ഷമഃ ക്ഷേമവാദാൻ യസ്മാത് ദർപ്പാത് ത്രിപദപരിപൂർത്തം അക്ഷമഃ ക്ഷേമവാദാൻ ബന്ധം ച അസൗ അഗമത് ബന്ധം ച അസൗ അഗമത് അതദർഹ അഭിഗാഢ ഉപശാന്ത്യൈ. നീ ബുദ്ധിയില്ലാത്തവനാണ്. ലോകങ്ങൾക്കെല്ലാം നാഥനായ എന്നോട് ഇപ്പോൾ മൂന്ന് കാലടി സ്ഥലം മാത്രം യാചിക്കുന്നുവല്ലോ, ഇത് എന്തുകൊണ്ട് പ്രയോജനം? ഭൂമി മുഴുവനും വേണമെങ്കിൽ ആവശ്യപ്പെട്ടുകൊള്ളുക എന്നിങ്ങനെ ആ ബലി അഹങ്കാരം കൊണ്ട് നിന്നെ നിൻ തിരുവടിയോടുകൂടി പറഞ്ഞു. നീ ബുദ്ധിയില്ലാത്തവനാണ്. ലോകങ്ങൾക്കെല്ലാം നാഥനായ എന്നോട് ഇപ്പോൾ മൂന്ന് കാലടി സ്ഥലം മാത്രം യാചിക്കുന്നുവല്ലോ, ഇതുകൊണ്ട് എന്ത് പ്രയോജനം? ഭൂമി മുഴുവൻ വേണമെങ്കിൽ ആവശ്യപ്പെട്ടുകൊള്ളുക എന്നിങ്ങനെ ആ ബലി അഹങ്കാരം കൊണ്ട് നിൻ തിരുവടിയോടുകൂടി ചോദിച്ചു. യാതൊരു ആ ഗർവം കൊണ്ട് അവൻ മൂന്നടി തികച്ചു തരുവാൻ തന്നെ കഴിവില്ലാത്തവനായി അധിക്ഷേപ വാക്കുകളെയും അഹങ്കാരത്തിൻ്റെയും പരിപൂർണ ശാന്തിക്കായി ബന്ധനത്തെയും അതിനർഹനല്ലെങ്കിലും പ്രാപിച്ചു. യാതൊരു ആ ഗർവം കൊണ്ട് അവൻ മൂന്നടി തികച്ചു തരുവാൻ തന്നെ കഴിവില്ലാത്തവനായി അധിക്ഷേപ വാക്കുകളെയും അഹങ്കാരത്തിൻ്റെയും പരിപൂർണ ശാന്തിക്കായി ബന്ധനത്തെയും അതിനർഹനല്ലെങ്കിലും പ്രാപിച്ചു.
നാലാമത്തെ ശ്ലോകം. പാദത്രയായ ദിനമുദിതോ വിഷ്ടപൈഹീനാഭി തുഷ്യേത് ഇതി ഉക്തേ അസ്മിൻ വരദ ഭവതേ ധാതുകാമേ അതതോയം. ദൈത്യാചാര്യ തവ ഖലു പരിഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിഃ അയം ഇതി വ്യക്തം അവ ഏവ ഭാഷ അവ ആബഭാഷേ. പാദത്രയ യതി ന മുദിതഃ വിഷ്ടപൈഃ നാപി തുഷ്യേത് ഇതി ഉക്തേ അസ്മിൻ വരദ ഭവതേ ധാതുകാമേ അതതോയം. ദൈത്യ ആചാര്യഃ തവ ഖലു പരീക്ഷാർത്ഥിനഃ പ്രേരണാർത്ഥം മാമാദേയം ഹരിഃ അയം ഇതി വ്യക്തം ഏവ ആബഭാഷേ. നാലാമത്തെ ശ്ലോകം. പാദത്രയാ യതി ന മുദിതോ വിഷ്ടപൈഃ നാപി തുഷ്യേ ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതുകേമേദതോയം. ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിരയമിതി വ്യക്തമേവ ആബഭാഷേ. പാദത്രയാ യതി ന മുദിതോ വിഷ്ടപൈർനാപി തുഷ്യേ ദിക്തോക്തെ ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതുകാമേദതോയം. ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിരയമിതി വ്യക്തമേവ ആവഭാഷേ. പാദത്രയ ഇതിന മുദിതഃ വിഷ്ടപൈഃ നാപി തുഷ്യേത് ഇതി ഉക്തേ അസ്മിൻ വരദ ഭവതേ ധാതുകാമേ അതതോയം. ദൈത്യ ആചാര്യഃ തവ ഖലു പരീക്ഷാർത്ഥിനഃ പ്രേരണാർത്ഥം മാമാദേയം ഹരിഃ അയം ഇതി വ്യക്തം ഏവ ആബഭാഷേ. മൂന്നടി കാലയളവ് കൊണ്ട് സന്തോഷപ്പെടാത്തവനാണെങ്കിൽ ലോകങ്ങളെയെല്ലാം കൊണ്ട് സന്തോഷിക്കുകയില്ല. ഹേ വരദനായ ഭഗവാൻ, നിന്തിരുവടിയാൽ ഇപ്രകാരം പറയപ്പെട്ട സമയം ഇവൻ അങ്ങേക്കായി കൊണ്ട് ജലം നൽകുവാനായി പുറപ്പെട്ടപ്പോൾ അസുരഗുരുവായ ശുക്രൻ പരീക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന നിന്തിരുവടിയുടെ പ്രേരണയാൽ കൊടുക്കരുത്, കൊടുക്കരുത്, ഇദ്ദേഹം ശ്രീഹരിയാണ് എന്ന് അദ്ദേഹത്തോട് വ്യക്തമായി പറഞ്ഞ് മുടക്കുവാൻ ശ്രമിച്ചു. യാചത്യേവം യതി സ, അഞ്ചാമത്തെ ശ്ലോകം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോ വിദൈത്യഃ. വിദ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയ യത്തോയപൂർവം. യാച്യാദേവം യതി സ ഭഗവാൻ പൂർണ്ണകാമാസ്മി സ അഹം ദാസ്യാമി ഏവം സ്ഥിരം ഇതി വദൻ കാവ്യശബ്ദഃ അഭിദൈത്യേ ദൈത്യഃ. വിദ്യാവാല്യാ നിജദയിതയാ ദത്തപാധ്യായ തുഭ്യം ചിത്രം ചിത്രം സകലം അഭിസഹ പ്രാ പ്രാർപ്പയത് പ്രാപ്യ പ്രാർപ്പയത് തോയ തോയപൂർവം പ്രാ പ്രാപ്പയത്തോയപൂർവം.
യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാർമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യൈഃ വിദ്യാവല്യാ നിജദയിതയാ ദത്തപാധ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാപ്യയത്തോയപൂർവം. യാചതി ഏവം യതി സ ഭഗവാൻ പൂർണ്ണകാമഃ അസ്മിൻ സ അഹം ദാസ്യാമി ഏവ സ്ഥിരം ഇതി വദൻ കാവ്യശബ്ദഃ അപി ദൈത്യഃ വിദ്യാവല്യാ നിജദയിതയാ ദത്തപാധ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സഹ പ്രാപ്യ പ്രാപയത് തോയ പൂർവം. ആ ഭഗവാൻ ശ്രീ നാരായണമൂർത്തി തന്നെയാണ് ഇപ്രകാരം യാചിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഞാൻ ദാനം സമ്പൂർണ്ണമായ മനോ മനോരഥ മനോരഥത്തോടു കൂടിയവനായി തീർന്നിരിക്കുന്നു. ഞാൻ ദാനം നൽകുകയും ചെയ്യും എന്നിങ്ങനെ ഉറപ്പു പറയുന്ന ആസുരൻ ശുക്രാചാര്യനാൽ ശപിക്കപ്പെട്ടവനായിട്ടും തൻ്റെ പ്രേയസിയായ വിദ്യാവലിയോടുകൂടി ദാനം ചെയ്യപ്പെട്ട പാദ്യത്തോടു കൂടിയ അങ്ങേക്കായിക്കൊണ്ട് ഉദകത്തോടി ത്രൈലോക്യമടക്കം തനിക്കുള്ള സർവത്തെയും സമർപ്പിച്ചു. വളരെ ആശ്ചര്യം തന്നെ. ആ ഭഗവാൻ ശ്രീ നാരായണമൂർത്തി തന്നെയാണ് ഇപ്രകാരം യാചിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഞാൻ ദാനം സമ്പൂർണ്ണമായ മനോരഥത്തോടു കൂടിയവനായി തീർന്നിരിക്കുന്നു. ഞാൻ ദാനം നൽകുക തന്നെ ചെയ്യും എന്നിങ്ങനെ ഉറപ്പ് പറയുന്ന ആസുരൻ ശുക്രാചാര്യനാൽ ശപിക്കപ്പെട്ടവനായിട്ടും തൻ്റെ പ്രേയസിയായ വിദ്യാവലിയോടുകൂടി ദാനം ചെയ്യപ്പെട്ട പാദ്യത്തോടു കൂടിയ അങ്ങേക്കായിക്കൊണ്ട് ഉദകത്തോടുകൂടി ത്രൈലോക്യമടക്കം തനിക്കുള്ള സർവത്തെയും സമർപ്പിച്ചു. വളരെ ആശ്ചര്യം തന്നെ. ആറ് ശ്ലോകം അഞ്ച് ശ്ലോകം ചേർത്ത് വായിക്കാം. പ്രീത്യാ ദൈത്യതവതനുമഹ പ്രേക്ഷണാൽ സർവധാപി ത്വാമാരാധ്യൻ അജിതരജയൻ അഞ്ജലിം സഞ്ജഗാത മത്തക്കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. താമക്ഷിണാം ബലിഗിരം ഉപാകർണ്യകാരുണ്യപൂർണഃ അപി അസ്യം ഉത്സേഹം സമേതുമനാഹ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിതത്വം സർവം ദേഹി ഇതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. വിശ്വം വിശ്വഈശ്വം മാതൃപദം വിശ്വേശം വിശ്വഈശം മാതൃപദം ഇഹ കിം യാചസേ ബാലിശത്വം സർവാം ഭൂമിം വൃണു കിം അമുന ഇതി ആലപത്വാം സദൃപ്യൻ. യസ്മാദർപ്പാ ത്രിപദപരിപൂർത്തി അക്ഷമഹക്ഷേമവാദാൻ ബന്ധം ചാസൗ അഗമത് അദദർഹഃ അഭിഗാഢ ഉപശാന്ത്യൈഃ. പാദത്രയാ യതി ന മുദിതഃ പിഷ്ടപൈഃ ന അഭിതുഷ്യേത് ഇതി ഉക്തേ അസ്മിൻ വരദ ഭവതേ ധാതുകാമേ അദതോയം. ദൈത്യാചാര്യ തവ ഖലു പരീക്ഷാർത്ഥിനഃ പ്രേരണാർത്ഥം മാമാദേയം ഹരിഃ അയം ഇതി വ്യക്തം ഏവ ആവഭാഷേ. യാചതി ഏവം യതി സഹ ഭഗവാൻ പൂർണ്ണകാമാസ്മി സാഹം ദാസ്യാമി ഏവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദഃ അപി ദൈത്യൈഃ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സഹ പ്രാപ്യ പ്രാപയത്വയ പൂർവം.
യാചതി ഏവ യതി സഹ ഭഗവാൻ പൂർണ്ണകാമഃ അസ്മി സ അഹം ദാസ്യാമി ഏവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദഃ അപി ദൈത്യൈഃ വിദ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സഹ പ്രാപയത് തോയപൂർവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.